ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ഉലർത്തിയതാണ്. ചെമ്മീൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, കാശ്മീരി മുളക് പൊടി അര ടീസ്പൂണും മഞ്ഞളും ഉപ്പും കൂടി പുരട്ടി വെച്ചിരിക്കുന്നതാണ്. അരമണിക്കൂർ അത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ളത് ഇഞ്ചി ഒരു ടീസ്പൂൺ, വെളുത്തുള്ളി ഒരു ടീസ്പൂൺ, രണ്ട് ഗ്രീൻ ചില്ലി, ഡ്രൈ ചില്ലി, പിന്നെ ചെറിയുള്ളി, സബോള. ചെറിയുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്, സബോള ചെറുത് ഒരു ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ടൊമാറ്റോ അരിഞ്ഞത് രണ്ടെണ്ണം, കോക്കനട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഓയില്, ഉപ്പ്, നാളികേരപ്പാല്. ഇത് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുടപ്പുളി ഇട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആവശ്യമായ വേപ്പില. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാലകൾ എന്ന് പറയുന്നത് മുളക് പൊടി, അത് ഞാൻ രണ്ട് മുളകും കൂടി മിക്സ് ചെയ്തിട്ട് കാശ്മീരിയും നമ്മുടെ നോർമൽ മറ്റേ മുളകും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു ഒന്നര സ്പൂണുണ്ട്. മഞ്ഞളുണ്ട്, അര ടീസ്പൂൺ മല്ലിയുണ്ട്, മീറ്റ് മസാലയുണ്ട്, കുരുമുളകുണ്ട് അര ടീസ്പൂൺ, ലാസ്റ്റ് ഗരം മസാല ഒന്ന് തൂവാൻ വേണ്ടി മാത്രം. മീനായതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓരോ ചെമ്മീനിട്ട് ജസ്റ്റ് ഒന്ന് വറുത്ത് പോരാ. നന്നായിട്ട് വെളിച്ചെണ്ണ തിളച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഓരോ മീൻ പീസസും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വല്ലാണ്ട് മുരിയൊന്നും വേണ്ട, ഒരു മീഡിയം ജസ്റ്റ് ഒന്ന് ഇതായി വറുത്ത് പോരാ നമുക്കത്. അതൊക്കെ ഒന്ന് നമുക്ക് മറിച്ചിടാം. ഇത് ഓരോന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം, പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിന്ന് ആദ്യം ഡ്രൈഡ് ചില്ലി ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പിൻ്റെ അരി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, സബോള, ഇതിനാവശ്യമായ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നോക്കിയിട്ട് ഉപ്പിടണം. ആദ്യം ചെമ്മീൻ മുളകും മഞ്ഞളും പുരട്ടി വെച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സബോള വഴറ്റാനുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടി ഒന്ന് വഴറ്റുക. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മഞ്ഞളൊക്കെ ഒന്ന് നന്നായി ഒന്ന് മൊരിഞ്ഞു വരണം. മഞ്ഞൾ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, ഇത് നന്നായി നമുക്ക് മൊരിയിക്കാം. മുളക് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് തക്കാളി ചോപ്പ് ചെയ്ത തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളിക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ശ്രദ്ധിച്ചിടണം. ഓരോ പ്രാവശ്യം നമ്മൾ ഇടുമ്പോഴും നമുക്കൊരു കാൽക്കുലേഷൻ വേണം. അതിനനുസരിച്ചിട്ട് നമുക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. നമുക്ക് തുറന്നു നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. എല്ലാ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. മൂടിയിട്ട് പോയാൽ പോരാ, ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കൊടപ്പുളിയുടെ, ഞാൻ കൊടപ്പുളിയുടെ വെള്ളം മാത്രം ഒഴിക്കണുള്ളൂ. ഇതിലേക്ക് നമ്മുടെ ചെമ്മീൻ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരപ്പാൽ, ലാസ്റ്റ് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നാളികേരപ്പാൽ ഒഴിച്ചു. ഇനി നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ വെള്ളം ഒന്ന് വറ്റണ വരെ ഒന്ന് മൂടിയിടാം. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് മൂടിയിടാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് ശരിക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ലാസ്റ്റായിട്ട് നമ്മൾ മീറ്റ് മസാല പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം ഗരം മസാലപ്പൊടി ഞാൻ ലാസ്റ്റ് കുറച്ച് മാത്രം തൂവാൻ വേണ്ടിയിട്ട് മാത്രമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് ഓരോരുത്തരുടെ കൺസെപ്റ്റ് അനുസരിച്ചിട്ട് മുളക് ഇട്ട് കൊടുക്കുക. മുളക് പൊടിയൊക്കെ ചിലവർക്ക് കുറച്ചേ വേണ്ടൂ, ചിലവർക്ക് അധികം വേണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കാം. ഇനി ഇത് നമുക്കൊരു ഡിഷിലേക്ക് മാറ്റാം. ചെമ്മീൻ ഉലർത്തിയത് റെഡിയായിട്ടുണ്ട്.